Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
വിദ്യാർത്ഥികളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള കലാമേള ധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് പഴയന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ചു.
വിദ്യാർത്ഥികളിലെ കഴിവുകൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പഴയന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് കലോത്സവം സംഘടിപ്പിച്ചു. കലോത്സവത്തിന്റെ ഉദ്ഘാടനം ചെറുകഥാകൃത്ത് സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ മാനസി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ രണ്ട് ദിവസങ്ങളിലായി നമ്മുടെ കലോത്സവം നമ്മുടെ സ്കൂളിൽ നടക്കുകയാണ്. നമ്മുടെ കുട്ടികളിലുള്ള കലാവാസനകളെ പുറത്തെടുക്കാനുള്ള ഒരു ഏറ്റവും നല്ല ഒരു കാര്യമാണ് നമ്മൾ കലോത്സവത്തിലൂടെ ഉണ്ടാക്കുന്നത്. നമ്മുടെ ആ, കുട്ടികളെല്ലാവർക്കും കഴിവുള്ള കുട്ടികളാണ്. എല്ലാവരും ആ, തന്റെ തങ്ങളുടെ കഴിവുകൾ ഇന്ന് ഇന്ന് നാളെയായിട്ട് നമുക്കിവിടെ കുട്ടികളുടെ കഴിവുകളൊക്കെ കാണാം. ആ, അതുപോലെ എല്ലാ ഇവിടെയുള്ള എല്ലാ കുട്ടികളെയും, പങ്കെടുക്കുന്ന കുട്ടികളെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. ഇവിടെ മാത്രമല്ല, ഇതിൽ നിന്ന് മികച്ച കുട്ടികളെ തിരഞ്ഞെടുത്ത് നമ്മൾ സബ് ജില്ലയിലും ജില്ലയിലും അതുപോലെ സംസ്ഥാന തലങ്ങളിൽ വരെ നമുക്ക് എത്തിച്ചേരാനാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair അധ്യക്ഷയായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ ആർ ഗോപകുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, ward member K M Azeez, P T A president A B Noushad, P T A vice president Sooraj, staff സെക്രട്ടറിമാരായ ലതാ ശശിധരൻ, അൻസ, സീനിയർ അസിസ്റ്റന്റുമാരായ doctor N K Vanavasan, Mukundan, deputy H M Bindu, headmistress K N Jayanthi എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. സ്കൂൾ കലോത്സവത്തിൽ പല വിഭാഗങ്ങളിലായി വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ஆதிபராசக்தி அன்னபூர்ணேஸ்வரி அன்புடன் நரனுக்கு அமுதூட்டினானே. ஆதிபராசக்தி அன்னபூர்ணேஸ்வரி அன்புடன் நரனுக்கு அமுதூட்டினானே. ஆதிபராசக்தி அன்னபூர்ணேஸ்வரி அன்புடன் நரனுக்கு அமுதூட்டினானே. ஆதிபராசக்தி அன்னபூர்ணேஸ்வரி அன்.
Om Aim Hreem Hreem Om Haim Hreem Hreem Om Aim Hreem Hreem. Adiparashakti Annapoorneshwari.
C C V news, Pazhayannur.